ഒരു പാവത്തിനെയും കൂടി കൊലക്ക് കൊടുത്തുല്ലേ നമ്മുടെ സാക്ഷര. അടി കിട്ടാത്ത ഒരു ഭാഗം പോലും ശരീരത്തിൽ. മധു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറുപ്പക്കാരനെ തല്ലിക്കൊന്നിരുന്നു. അത് ആർ എസ് എസ് ആണോ? അല്ല. കേരളത്തിലുള്ള എല്ലാവരും നെഞ്ഞു പൊട്ടിപ്പോവും ആ ഒരു നോട്ടത്തിൽ. പക്ഷെ അന്നത്തെനെങ്കിലും മനസ്സലിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ ഇപ്പോഴും ഇവിടെ ജീവനോടുണ്ട്. ഒരു പാവത്തിനെയും കൂടി കൊലക്ക് കൊടുത്തുല്ലേ നമ്മുടെ സാക്ഷര കേരളം. അടി കിട്ടാത്ത ഒരു ഭാഗം പോലും ശരീരത്തിലില്ല എന്നാണ് ഫോറൻസിക് വിദഗ്ധന്മാർ പറഞ്ഞിട്ടുള്ളത്. ഇപ്പം എല്ലാവരും ഇപ്പം ആർ എസ് എസിനെ പറയുന്നുണ്ട്, ആർ എസ് എസ് ആണ് കൊന്നത് എന്നൊക്കെ. പക്ഷെ നമുക്ക് ഇതിനു മുൻപ് നമ്മളിവിടെ ഒരു മധു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറുപ്പക്കാരനെ തല്ലിക്കൊന്നിരുന്നു. അത് ആർ എസ് എസ് ആണോ? അല്ല. അപ്പം അത് ആർ എസ് എസിൻ്റെയും അല്ലെങ്കിൽ അല്ലാത്തവരും ഉള്ളൊരു പ്രശ്നമല്ല. മനസാക്ഷി എന്ന് പറയുന്ന സംഗതി ഇല്ലാത്തതിൻ്റെ കാരണം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കണം. അന്ന് മധുവിനെ തല്ലിക്കൊന്ന സമയത്ത് ആ ഒരു നോട്ടം നോക്കണുണ്ട്. സത്യം പറഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാവരും നെഞ്ഞു പൊട്ടിപ്പോവും ആ ഒരു നോട്ടത്തിൽ. പക്ഷെ അന്ന് അവിടെ കൂടിയ ഒരുത്തന്മാരും മനസ്സലിഞ്ഞിട്ടില്ല. ഒരുത്തനെങ്കിലും മനസ്സലിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ ഇപ്പോഴും ഇവിടെ ജീവനോടെ ഉണ്ടായിരുന്നേനെ. എത്രത്തോളം നമ്മുടെ ഈ ഒരു സമൂഹം സമൂഹം അധപ്പതിച്ചെന്നുള്ളതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇതൊക്കെ. മനസ്സാക്ഷി മരവിച്ച് എന്തും ചെയ്യാന്നുള്ളൊരു കോൺസെപ്റ്റാണ് ഇപ്പം എല്ലാവർക്കും ഉള്ളത്. ഇപ്പം കണ്ടിട്ടില്ല, ഓരോരോ ക്രിമിനൽസ് വിലസണ സമയത്ത് പോലും ഇങ്ങനെയുള്ള പാവങ്ങളെയൊക്കെയാണ് തല്ലിക്കൊല്ലണത്. എങ്ങനെ എങ്ങനെ മനുഷ്യന്മാർക്ക് ഇതിനൊക്കെ കഴിയണമെന്ന് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്കൊരു ഒരു ജീവിനെ പോലും തല്ലിക്കൊല്ലാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പം നമ്മളൊക്കെ ഒരു എലീനെ പിടിച്ചാൽ പോലും, എലി എലീനെ കെണി വെച്ച് പിടിച്ചാൽ പോലും അതിനെ തല്ലിക്കൊല്ലാൻ പോലും പറ്റാത്ത അവസ്ഥ ഉണ്ടാവലുണ്ട് എനിക്കൊക്കെ. സാധാരണ ഞാനൊക്കെ കാട്ടിലൊക്കെ കൊണ്ടുപോയി ഇടലാണ് എലീനെ കിട്ടിക്കഴിഞ്ഞാൽ. പക്ഷേ അങ്ങനൊരു അവസ്ഥയിൽ ഇങ്ങനെ ഒരു മനുഷ്യനെ ഇങ്ങനെ തല്ലിക്കൊല്ലാൻ കഴിയണമെന്ന് ആലോചിക്കുമ്പോഴാണ് എന്ത് കിട്ടി, എന്ത് നേടി ഇവരൊക്കെ ഇത് ആ ഒരു ആ ഒരു ജീവൻ കളഞ്ഞിട്ട് എന്താണ് ഇവരൊക്കെ നേടിയിട്ടുള്ളത്? ഒന്നുമില്ലെങ്കിലും മനസ്സാക്ഷി കുത്തെങ്കിലും ഉണ്ടാവില്ലേ? സത്യത്തിൽ ഇപ്പം അവരുടെ കുടുംബം ഇരുപത്തഞ്ച് ലക്ഷം നഷ്ടപരിഹാരം ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഇരുപത്തഞ്ച് ലക്ഷമല്ല വേണ്ടത്. ഈ ഓരോ പ്രതികളെ കയ്യിൽ നിന്നും ഇരുപത്തഞ്ച് ലക്ഷം വീതം അവർക്ക് ഈടാക്കി കൊടുക്കണം. ശരിക്കും സത്യത്തിൽ അതാണ് വേണ്ടത്. ഇനി ഒരാളെ കയ്യും പാവങ്ങളുടെ മേലെ പൊന്താൻ പാടില്ല. തിരിച്ചിങ്ങോട്ട് അടിക്കാൻ കഴിയില്ല എന്ന് കാണുമ്പം കുറച്ച് ആൾക്കാർക്കൊരു ഒരു ചോരത്തിളപ്പുണ്ട്. അത് തീർക്കാനുള്ള സംഗതിയായിട്ടാണ് ഇങ്ങനെ തിരിച്ച് റിയാക്ട് ചെയ്യില്ല എന്നുള്ള ഉത്തമ ബോധ്യമുള്ള ആൾക്കാരെയാണല്ലോ ഇവർ ഈ തല്ലിക്കൊല്ലണത്. അപ്പോൾ ഇവരെ കയ്യിൽ നിന്നൊക്കെ ഒരു ഭീമമായ തുക, ഭീമമായ തുക പറഞ്ഞാൽ ഇരുപത്തഞ്ച് ലക്ഷം വീതമെങ്കിലും ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങണം. സർക്കാരല്ല കൊടുക്കണ്ടേ, ഇവരുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഈടാക്കിയിട്ട് കൊടുക്കണം. അതാണ് വേണ്ടത്.
അല്ലാതെ ഞാനും നിങ്ങളൊക്കെ അടങ്ങുന്ന ആളുകൾ കൊടുക്കുന്ന നികുതിയിൽ നിന്ന് എടുത്തിട്ടല്ല കൊടുക്കേണ്ടത്. ഇവരെ ഈ തല്ലിക്കൊന്നവൻ്റെ ആളുകളുടെ ഇനിയിപ്പോൾ ചെറിയൊരു കൂലിയുള്ളൂ എന്നുണ്ടെങ്കിൽ ഓരോ സ്വത്തുവക കണ്ടെത്തിയിട്ട് ഇവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം. അതാണ് വേണ്ടത്. ഇനി ഒരാളും പാവങ്ങളുടെ മേലെ കൈ പൊക്കരുത്. ഒരെണ്ണത്തിനൊരു മനസാക്ഷി ആ ഏരിയയിലുണ്ടെന്നുണ്ടെങ്കിൽ ആ ജീവൻ ഇപ്പോഴും ഉണ്ടായേനെ. രണ്ട് മക്കളനാഥാവൂലേനെ, ഒരു ഭാര്യ വിധവയാവൂലേനെ. ആ മധുവിനെ കൊന്നതിൻ്റെ ആ ഒരു ഇതിപ്പോഴും നമ്മുടെ കേരളത്തിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. ആ ഒരു പാപം, പാപത്തിൻ്റെ കറ ഇപ്പോഴും കേരളത്തിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. അപ്പോഴേക്കും രണ്ടാമതൊന്ന് ഇനി ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റുമോ? ഇനിയും ഉണ്ടാവും ഇതുപോലെ ക്രൂരമായിട്ടുള്ള ആളുകൾ നമ്മുടെ ഇടയിൽ. ആരോട് പറയാനാ?